ഇടുക്കി തൂക്കുപാലത്ത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വഴിയിട വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നില്ലെന്ന പരാതി. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ തൂക്കുപാലം മാർക്കറ്റിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രമാണ് ഉപയോഗിക്കാതെ നശിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ 12-ഇന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് തൂക്കുപാലം മാർക്കറ്റിനോട് ചേർന്ന് പബ്ലിക് ടോയ്ലറ്റും വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചത്. 2020-21 സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തിയിരുന്നു. എന്നാൽ നാളിതുവരെയായി വിശ്രമകേന്ദ്രം തുറന്നുകൊടുക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല.
ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ വെള്ളമില്ല എന്നാണ് പറയുന്നത്. വർഷങ്ങൾക്കപ്പുറം, അതായത് പട്ടംകോളിന് കിട്ടിയ കാലഘട്ടം മുതലുള്ള പഞ്ചായത്ത് കിണറുണ്ട് ഇവിടെ. അതുകൂടാതെ ഇവിടെ ഒരു 10 സെന്റ് സ്ഥലം മേടിച്ച് കിണർ കുത്തിയിട്ടിരിക്കുന്ന സ്ഥലമുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങൾ കുടിക്കുന്ന കുഴൽക്കിണറുണ്ട് ഇവിടെ. കുഴൽക്കിണറുണ്ടായിട്ടും വെള്ളമില്ല എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ ഇത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുറന്നു കൊടുക്കുന്നതിൽ ആർക്കൊക്കെയോ എന്തൊക്കെയോ ഒത്തുകളിയുണ്ട് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്.
രാമക്കൽമേട് സന്ദർശിക്കുവാനെത്തുന്ന നിരവധി സഞ്ചാരികൾ തങ്ങുന്ന മേഖലയാണ് തൂക്കുപാലം. ഹൈറേഞ്ചിലെ പ്രധാന പൊതുമാർക്കറ്റുകളിലൊന്നായ ഇവിടെ മാർക്കറ്റ് ദിവസത്തിൽ നിരവധി ആളുകൾ എത്താറുണ്ട്. സഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് വിശ്രമ കേന്ദ്രം മാർക്കറ്റിനോടനുബന്ധിച്ച് നിർമ്മിച്ചത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം തുറന്നു പ്രവർത്തിക്കാതെ നശിക്കുകയാണ്. Kerala Vision News, Idukki.